ഫ്രണ്ടിലെ പ്രൊപ്പല്ലറൊക്കെ കണ്ടോ, നല്ല രസകരമായിട്ട് അതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അപ്പോൾ വർക്ക്ഷോപ്പിൽ പണിപ്പുരയിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇതിങ്ങനെ
ആ
ഇട്ടിടും.
ആ അതെടുത്തോളൂ.
അപ്പോൾ കാറ്റ് വരുമ്പോൾ ഏത് വഴിക്കാ കാറ്റെന്ന് വെച്ചാൽ അതിങ്ങനെ
ഓ ആ കാറ്റ് ഏത് വഴിക്കാന്ന് വെച്ചാൽ അതിങ്ങനെ കറങ്ങിക്കോളൂ അല്ലേ, ഇങ്ങനെ തിരിയും. ഓ അതുണ്ട്, അതിന്റെ ബാക്കിലെ ലീഫിലേക്ക് കാറ്റടിക്കുമ്പോൾ ശരിക്കും ഈ പ്ലെയിൻ ഇങ്ങനെ തിരിയാണ് ചെയ്യുക. അപ്പൊ ഇത് കാറ്റിനനുസരിച്ച് പ്ലെയിന്റെ ഫ്രണ്ടിലെ പ്രൊപ്പല്ലർ ഇങ്ങനെ കറങ്ങുക ചെയ്യുക. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു കാഴ്ചയായിട്ടാണ് നിങ്ങളുടെ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കരകൗശല നിർമ്മാണത്തിന് പ്രായമില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനെ ഒരാളെ പരിചയപ്പെടാൻ വേണ്ടി വന്നേക്ക്. ഏകദേശം എൺപത്തിമൂന്ന് വയസ്സുള്ള ഒരു കാക്ക, അദ്ദേഹം അബ്ദുക്ക എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇപ്പോഴും കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരുപാട് ഒരുപാട് കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുകയാണ്. അപ്പൊ ആ നമ്മുടെ വീടുകളിലൊക്കെ പാഴായ വസ്തുക്കൾ ഉണ്ടാവില്ലേ, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ അല്ലെങ്കിൽ മരക്കഷ്ണങ്ങളൊക്കെ, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം നല്ല മനോഹരമായിട്ടുള്ള ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ കാണാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, അങ്ങനെ നമ്മൾ അബ്ദുഖാന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് wayanad വരദൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ അബ്ദുഖാൻ നമുക്ക് വേണ്ടി കളിപ്പാട്ടങ്ങളെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ മുറ്റത്ത് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നോക്ക് എന്തൊക്കെ രീതിയിലുള്ള കളിപ്പാട്ടങ്ങളാണ് നോക്ക്. കുട്ടികൾക്ക് കളിക്കാനുള്ള വണ്ടികൾ ഇതുണ്ട്, നല്ല രസകരമായിട്ടല്ലേ ചെയ്തിരിക്കുന്നത് നോക്ക്. ഇതെല്ലാം വർക്ക് ചെയ്യുന്ന കേട്ടോ. ഇതൊക്കെ ഈ ഫാനൊക്കെ കറങ്ങുന്നത്, ഇതിന്റെ പിന്നെ ഫാൻ ഉണ്ടല്ലോ, ഈ പ്രൊപ്പല്ലർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ സാധനമൊക്കെ കറങ്ങുന്നതാണിത്. അത്രയും മനോഹരമായ രീതിയിൽ നല്ല ഐഡിയാപരമായിട്ടാണ് ഈ വസ്തുക്കളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് അബ്ദുഖാന്റെ വീട്ടുമുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ രസകരമായ ഒരുപാട് ഒരുപാട് കളിപ്പാട്ടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല രീതിയിലുള്ള കളിവണ്ടികൾ, നമ്മൾ പറഞ്ഞ പോലെ പ്രൊപ്പല്ലറൊക്കെ വെച്ചിട്ടുള്ള വണ്ടികൾ, അങ്ങനെ രസകരമായ കാഴ്ചകൾ. അപ്പൊ ഇതിന് ചില പുരസ്കാരങ്ങളൊക്കെ അബ്ദുക്കക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. വണ്ടി അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പണ്ട് ഒരുപാട് ഓടിച്ച് കളിച്ചിട്ടുള്ള വണ്ടികളാണ്. ഈ ആ നല്ല പവർ സ്റ്റിയറിംഗ് ആണല്ലോ, നല്ല ഒടിഞ്ഞു കിട്ടുന്നുണ്ടല്ലോ. ഇതുണ്ട്, ഇതിന്റെ ഫാനൊക്കെ കണ്ടോ, പ്രൊപ്പല്ലറൊക്കെ കണ്ടോ, എന്താ പെർഫെക്ഷൻ നോക്കുക, അതിന്റെ നല്ല ഗംഭീരമായിട്ടുണ്ട് എന്നുള്ളതാണ്. സിംഗിൾ വീലിലെ വണ്ടി ഉണ്ട് കേട്ടോ. ഇതിന്റെ ഫാൻ എല്ലാത്തിനും ഫാൻ ഉണ്ട്, പ്രൊപ്പല്ലർ ഉണ്ട് എന്നുള്ളത്. എന്താ അതിന്റെ ഒടിച്ചിങ്ങനെ കിട്ടുമ്പോണ്ടല്ലോ എന്താ ഭംഗി നോക്കി. അത് സ്പീഡ് കൂട്ടുന്നതിനനുസരിച്ച് ഇതുണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് ഫാൻ കറങ്ങും എന്നുള്ളതാണ്. അപ്പൊ നമ്മളാ പറഞ്ഞ ആ കരകൗശല വസ്തുക്കളുടെ ഒക്കെ ശില്പിയാണ് അദ്ദുക്ക അല്ലെ? അദ്ദുക്ക അദ്ദുക്ക ഇത് എത്ര വർഷമായി അദ്ദുക്ക ഇത് പിന്നെ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്?
അതെ അതെ. ഇത് നാൽപ്പത് വർഷമായി, നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി അല്ലേ? അപ്പൊ ഇതെന്താ പണ്ട് മുതലേ ഇത് കുട്ടികൾക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണോ?
അല്ല, പണ്ട് ഞാൻ നേരത്തെ എന്ന് വെച്ചാൽ ഇത് തോട്ടപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്.
ഏ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ ആയിരുന്നപ്പോൾ എന്നൊരു രണ്ട് വയസ്സായ ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു എനിക്ക്.
ആ
ആ കുട്ടി കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു വണ്ടി ഉണ്ടാക്കി തരാമെന്ന്.
ആ ആ
പാ അന്ന് മരത്തിൻ്റെ ഇതല്ല, പാട്ടയുടെ മൂടിയാണ്.
പാട്ടം കൊണ്ട് ആ ആ ആ
പാട്ടയുടെ മൂടി കൊണ്ട് ഞാനൊരു വണ്ടി ഉണ്ടാക്കി.
വണ്ടി ഉണ്ടാക്കി കൊടുത്തു.
ഒരു കോലുമ, ഒരു ആണി വെച്ച് ഒരു കോലുമ വച്ചു കൊടുത്തു.
ആ ആ ആ ആ
അപ്പോൾ ഇത് ബട്ട് തിരിയില്ലെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ തിരിച്ചു നോക്കിയപ്പോൾ കുട്ടി ഒരു മരത്തിൻ്റെ കഷ്ണം കൊടുത്ത് ആ പാട്ടയുടെ മൂടിയില്ല, അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച്.
ആ ആ ആ
അപ്പോൾ നോക്കുമ്പോൾ അത് അത് ഒന്ന് തിരിഞ്ഞ് വീണ്ടും ഞാനത് ഒന്നും കൂടി വച്ച് നോക്കുമ്പോൾ തിരിയുന്നുണ്ട്.
അത് കറങ്ങുന്നുണ്ട്. ആ
അപ്പം എനിക്ക് മനസ്സിലായി ഇതിൽ നിന്ന് എന്ത് ഫിറ്റ് ചെയ്താൽ ചെയ്യാമല്ലോ എന്ന് കണക്കാക്കി.
ഇതിൽ നിന്ന് ചെറിയൊരു ആ
അപ്പോൾ തന്നെ ഞാൻ മില്ലിൽ പോയി കുറച്ച് മരത്തിൻ്റെ കഷ്ണമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന്, അന്ന് വാളും മിഷീനൊന്നുമില്ല, ഒക്കെ ഞാൻ ഭാഗത്തേക്കൊക്കെ വെട്ടി ഒരേ രൂപത്തിലാക്കി.
ആ ഒന്നുമില്ല, വെട്ടി ആക്കി.
അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു കമ്പി ഉണ്ടായിരുന്നില്ല. അപ്പോൾ തുളച്ച് ഒരു ആണി അടുപ്പിട്ട് പഴുപ്പിച്ചിട്ട് അത് വെച്ച് മീല് തുളച്ച് അതിൽ വെച്ച് കഴിഞ്ഞൊരു കമ്പി ഉണ്ടായിരുന്നില്ല, ഒരു ഈർക്കിലി അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്ത് ആ പലകയുടെ മുകളിൽ.
ആ തുളച്ച് ആ ഓ ഹോ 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 ആ തിരിയുന്നുണ്ട്.
അപ്പോൾ നോക്കുമ്പോൾ തിരിയുന്നുണ്ട്, ഒരു വശം ചരിഞ്ഞ പോണത്.
ആ
അപ്പോൾ അത് നീർത്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു അന്ന് പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
പാ ഈ പാട്ടയുടെ മൂടിയുടെ ഒരു വെട്ടിയെടുത്ത് ചളിക്ക് വെട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ശരിക്ക് വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഒരു റൗണ്ട് പോലെ ആക്കിയിട്ട് അതിൽ ഫിറ്റ് ചെയ്ത് നോക്കുമ്പോൾ അടിച്ച് നോക്കുമ്പോൾ കറങ്ങുന്നുണ്ട്.
ആ ആക്കിയിട്ടാണ് സംഭവം അടിപൊളിയായി.
അപ്പോൾ അടിപൊളിയായി. അന്ന് പെയിൻ്റൊന്നുമില്ല.
ആ
കടയിൽ പോയിട്ട് മഷിഗുളിക കിട്ടും.
ആ ആ ആ
പത്ത് പൈസ കൊടുത്താൽ, അന്ന് പൈസയുടെ കണക്കാണല്ലോ, പത്ത് പൈസ കൊടുത്താൽ പത്ത് മൂന്ന് നാല് അഞ്ച് ഈ ഗുളിക കിട്ടും.
ആ അതെ അതെ. ആ കിട്ടും.
അപ്പോൾ മൂന്ന് സൈസ് ഗുളിക വാങ്ങി പത്ത് രൂപക്ക്.
ആ ആ
അത് കൊണ്ടുവന്ന് പൊടിച്ച് ഒരു കുപ്പിയിലാക്കി, ബ്രഷില്ല, ഒരു കോലുമ്മ തുണിക്കഷ്ണം ചുറ്റിയിട്ട് ഈ മഷിയിൽ ഇതാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ റൗണ്ട് പോലെ വരച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഷോ ആയിട്ട് കറങ്ങുന്നുണ്ട്.
ആ ആ ഉം ഉം ആ ആ ആ
അതങ്ങനെ കുറേ കാലം കൊണ്ട് നടന്നു.
ആ
പിന്നീടാണ് ഈ പ്ലാസ്റ്റിക് ഇറങ്ങിയത്.
ആ ആ ആ പിന്നെ പ്ലാസ്റ്റിക് ഇറങ്ങിയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചുള്ള
പ്ലാസ്റ്റിക് ഇറങ്ങി അതിന് ശേഷം ഈ റോട്ടിൽ ഈ കുപ്പി കിടപ്പുണ്ടായിരുന്നു.
ആ
അങ്ങനെ കുപ്പി രണ്ട് കുപ്പി രണ്ട് മൂന്ന് കുപ്പി എടുത്തിട്ട് വന്ന് ഇത് എന്ത് ചെയ്യും ഏത് ചെയ്യും എന്ന് കണക്കാക്കിയിട്ട് ഞാൻ അങ്ങനെ പലതുപോലെ ആലോചിച്ച് പൂവാക്കി എടുക്കണ്ടേ, അതിനു വേണ്ടി ആ പകൽ ഞാൻ കഷ്ടപ്പെട്ട് നോക്കി അതിനത് ഫിറ്റ് ചെയ്തു.
ആ ആ ആലോചിച്ചു. ആ അതെ അതെ. കഷ്ടപ്പെട്ട് ആ
പിന്നെ അതിനുശേഷം ഇതിങ്ങനെ ഇത് ഈ മരത്തമ്മ ഫിറ്റ് ചെയ്ത് വെച്ച് രൂപത്തിലായി.
ഫിറ്റ് ചെയ്ത് ഈ രൂപത്തിലാക്കി. അപ്പൊ ഈ പെയിന്റ് ഒക്കെ ചെയ്യുന്ന ആരാ?
എല്ലാം ഞാൻ തന്നെ, എല്ലാം ഞാൻ ആ സ്വന്തം.
എല്ലാം സ്വന്തം പരിപാടിയല്ലേ? അല്ലേ?
അപ്പം എല്ലാവരും പറയുന്നുണ്ട് ഒരു എഞ്ചിനീയർ ഇത് പണിയാണെങ്കിൽ അവർക്ക് പൽചക്രം വേണം മുകളിൽ കറങ്ങണമെങ്കിൽ.
ആ ആ മോളിൽ കറങ്ങാൻ. <laughs> അതാണ് ഇതുണ്ടോ, ഗീറും പെനിയനും ഇല്ലാണ്ടാണ് ഈ സംഭവം ചെയ്യുന്നത് അല്ലേ?
അപ്പം അതെ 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 അതെ
അപ്പൊ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോ പിന്നെ ആരെങ്കിലുമൊക്കെ കളിയാക്കിയിട്ടൊക്കെ ഉണ്ടോ?
ആ കളിയാക്കിയിട്ടുണ്ട്.
ഏ
അത് ഞാൻ ഈ കുപ്പി പെറുക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗമുള്ള കുപ്പി മാത്രം ഞാൻ എടുക്കുകയുള്ളൂ.
ആ ഹാ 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 ആ ഓ ഹോ ഹോ
അതിനുശേഷം ബാക്കി വരുന്ന കുപ്പി ഞാൻ ഈ കടകളിൽ ഗുജിരിയിൽ കൊടുക്കും.
ആ ആ ആ ഗുജരി കൊടുക്കും.
നമുക്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ ഗുജിരി കൊടുക്കും.
ആ ആ ആ
അപ്പോൾ രാവിലെ ഒരു ചാക്ക് കയ്യിൽ വെച്ചിട്ടാണ് കടയിൽ പോണത്.
ആ ആ
കടയിൽ പോയി ഒരു ചാ ഒരു കാൽ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി കുപ്പി പെറുക്കുമ്പോൾ പെറുക്കി വരുന്ന സമയത്ത് പെറുക്കി എന്ന് വിളിക്കും, പെറുക്കി എന്ന് വിളിക്കും.
ഓ, പെറുക്കിന്ന് വിളിക്കായിരുന്നു.
ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കാണില്ല.
ആ, അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ വിളിക്കുന്നവർ വിളിച്ചോട്ടെ വിളിച്ചോട്ടെ.
അതെ, വിളിക്കുന്നവർ വിളിച്ചോട്ടെ.
അങ്ങനെ ഞാൻ എന്നാലും കുപ്പി പെറുക്കി ഞാൻ നിർത്തി നിർത്തിയില്ല.
നമ്മുടെ പ്രവർത്തനം നിർത്തിയില്ല. ആ
അപ്പം അങ്ങനെ അത് മുന്നോട്ട് പോയത് കൊണ്ട് ഇപ്പം എന്നെ എത്രയോ ആളുകൾ ഇറങ്ങുന്നു,
ആ അറിയുന്നുണ്ട്. നമ്മളെപ്പോലെ ആളുകൾ തേടി വന്നില്ലേ, എത്രയോ ചാനലുകൾ വന്നില്ലേ.
തേടി വരികയാണ്. ആ വന്ന് എത്രയോ വന്ന് ആരും അറിയില്ല.
അന്ന് നമ്മൾ നിർത്തിയിരുന്നെങ്കിൽ ആരെങ്കിലും അറിയായിരുന്നോ? അറിയില്ല. നിലത്ത് കിടക്കുന്ന കടലാസ് കഷ്ണമാണെങ്കിലും ഒരിക്കൽ അതൊരു പട്ടമായി മാറിയാൽ നമ്മളൊക്കെ മുകളിലേക്ക് നോക്കേണ്ടി വരുമെന്നാണ് അല്ലേ?
അതെ അതെ അതാണ്. അതെ.
എന്തായാലും നല്ല മനോഹരമായ അതുക നമുക്ക് തുറക്കാം അല്ലേ?
ആ ആ ബോഡി തുറക്കാം.
അതുക ഇതുണ്ടോ, ബോഡിയൊക്കെ നമുക്കിങ്ങനെ തുറക്കാം. ഇതുണ്ടോ മരം, ആ വിജാഗിരിയൊക്കെ ഫിറ്റ് ചെയ്ത് അടിപൊളിയാക്കി ഇതുണ്ടോ നമുക്ക്.
ആ വിചാരം ചെയ്തിട്ടുണ്ട്. ഇതിവിടെ കൊളുത്തിട്ടുണ്ട്.
ആ, ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ബോഡി പൊങ്ങാതിരിക്കാം.
ആ, ഇതുണ്ടോ? ആ, ഇതാ ഇത് നല്ല മരലോട് ഇതും തുറക്കൂലേ?
ആ തുറക്കും.
ഇതുണ്ടോ, ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണോ ഒരു പിന്നെ ലോറി ഉള്ളത് അതിന്റെ രീതിയിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ അതുക?
അതെ അതെ അതെ.
ആ
പിന്നെ അതിങ്ങനെ വരച്ച് ഓരോരോ ഒരു ഒരു കൗതുകമാണല്ലോ അത്.
ആ വരച്ച് വരച്ച് ആ ആ ആ ആ ആ കാണുമ്പോൾ ആ ആകർഷണമാണ്.
കുട്ടികൾ കാണുമ്പോൾ വര ഇതിൻ്റെ എല്ലാം കൊണ്ട് ഇതൊരു ആകർഷകമായി. പിന്നെ നോക്കുമ്പോൾ ട്രാക്ടർ,
ഉം ഉം
ഈ ട്രാക്ടറാണത്. ഈ ട്രാക്ടർ നില പൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാം.
അതെ അല്ലേ?
ആ
അതിന്റെ ബാക്കിൽ കൊഴുവൊക്കെ ഉണ്ട് അല്ലേ?
ബാക്കിൽ കൊഴുവുണ്ട്. ഈ കൊഴു പൊക്കി വെക്കാം.
ഇതുണ്ടോ? ഓ, ഇത് പൊക്കി വെക്കാം. ഇതുണ്ടോ, ഇങ്ങനെ പൊക്കി വെക്കാം. അല്ല, പണിയെടുക്കുന്ന സമയത്താണ് ഇതാ ഇങ്ങനെ നമുക്കിതാ ഇങ്ങനെ ഉപയോഗിക്കാന്നുള്ളതാണ്. ഈ ട്രാക്ടറിന് ട്രൈലറൊക്കെ ഉണ്ട്. ഇതാ ട്രൈലർ ഇതാ ഇങ്ങനെ നമുക്ക് ഇതിനകത്ത് പിന്നെ ക്ലിപ്പ് ചെയ്തിടാം. എന്നിട്ട് ഇതാ ഇങ്ങനെ കൊണ്ടുപോവാം. ഇതെങ്ങനെയാണ് ട്രൈലർ പൊക്കുന്നത്?
ട്രെയിനിൽ പോക്കുന്ന ഇവിടെ മുൻവശം ലിവർ പോലത്തെ സാധനമുണ്ട്, ലിവറുണ്ട്.
ആ ആ ട്രൈലർ ആ ലിവറുണ്ട്. ആ ആ ഇതുണ്ടോ, നമുക്ക് തട്ടാ അല്ലേ?
ആ
അത് ശരി, അടിപൊളി. അപ്പൊ ഇത് താത്തുന്നോ? ആ, അങ്ങനെ ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാല് പൊങ്ങും, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ താഴും അല്ലേ?
അത് മുമ്പോട്ട് വെച്ചാൽ താവും പോകും. ആ
എന്താ പെർഫെക്റ്റ് നോക്ക്. ഇത് എത്രയൊക്കെ രൂപയ്ക്കാ നമ്മള് കൊടുക്കുന്നേ?
അത് അറുന്നൂ അറുന്നൂറ്.
എങ്ങനെ? അറുന്നൂറ് രൂപ.
അത് സെറ്റ് അറുന്നൂറ്.
ഏ ഏത് ട്രാക്ടറിനാ?
ആ ട്രാക്ടർ അറുന്നൂറ്.
അറുന്നൂറ് രൂപ. അപ്പൊ ഈ വണ്ടിയാണെങ്കിൽ ഇരുന്നൂറ് രൂപ.
അത് ഇരുന്നൂറ്. ആ ആ ആ
ഈ വണ്ടി ഇരുന്നൂറ് രൂപ. ആ, ഇരുന്നൂറ് രൂപ അല്ലേ? അപ്പൊ ഇത് ഇരുന്നൂറ് രൂപ കൊടുത്താൽ മുതലാവോ അതുക?
എന്ന് പറഞ്ഞാൽ ഒരു
ആ
തൊഴിലായിട്ട് ഇരിക്കാനുള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ?
ആ
ആ, അത് ശരി ശരി. അപ്പൊ ഈ വണ്ടിയാണെങ്കിലോ നമ്മളുടെ ഈ ബട്ടർഫ്ലൈ ഇത് ഇരുന്നൂറാണല്ലേ?
അത് ഇരുന്നൂറാണ്. നല്ല പണിയുണ്ട്. ആ ഇരുന്നൂറാണ്.
ഇതിന് പണിയുണ്ട് അല്ലേ?
ആ പണിയുണ്ട്.
പണിയുണ്ട്. അപ്പൊ നമ്മുടെ സിംഗിൾ വീലായിട്ടുള്ള ഇതല്ലേ നൂറാണ് അല്ലേ?
അത് നൂറ്. ആ ആ
ആ, അപ്പൊ പിന്നെ ഈ വാനൊക്കെയോ നമ്മൾ കൊടുക്കുന്നത് അറുന്നൂറാണ് അല്ലേ?
അതൊക്കെ അറുന്നൂറാണ്. ഇത് ബോഡി പൊങ്ങുന്നതാണ്.
ആ, ബോഡി പൊങ്ങുന്നതാണ്.
ബോഡി പൊങ്ങും.
ആ ആ ആ
എന്തെങ്കിലും വെച്ചിട്ടിട്ടുണ്ടെങ്കിൽ ബോഡി പൊങ്ങും.
അങ്ങനെയാണ് അല്ലേ?
ആ ഇപ്പോൾ എല്ലാ ആൾക്കാരും വിളിക്കുന്നുണ്ട്, പാർസലായിട്ട് അയച്ചു തരുമെന്ന്.
ആ, ബോഡി പൊങ്ങുന്ന സംഭവങ്ങൾ കണ്ടേ. ആ, അത് ശരി. അപ്പൊ നമുക്ക് ആ ആ ആ അന്വേഷിച്ച് നോക്കണം അല്ലേ?
ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്ന് അന്വേഷിച്ച് നോക്കണം, ഇത് എന്താ എങ്ങനെയാണ് ഏത് വിധത്തിലാണെന്ന് അന്വേഷിച്ച് നോക്കണം.
ആ, ഒന്ന് അന്വേഷിച്ച് നോക്കണം. ആ, അപ്പൊ ഇതൊക്കെ മേടിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും.
ആ ആൾ വരുന്നുണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. നല്ല രസമല്ലേ കാണാനൊക്കെ, കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും ഏഹ് ഒക്കെ നല്ല രസം.
അതെ അതെ. ആ ആ
അപ്പൊ എന്തായാലും ആളുകൾ വരും ഈ സംഭവമൊക്കെ മേടിക്കാനേ.
അതെ.
അപ്പൊ നമുക്ക് എന്തായാലും ഫോൺ നമ്പർ കൊടുക്കാം അദ്ദുക്കാന്റെ. അപ്പൊ നമ്മൾ അദ്ദുക്കാന്റെ പണിപ്പുരയിലേക്ക് കയറുകയാണ്. ഇതുണ്ടോ, <laughs> നല്ല അടിപൊളിയായിട്ടാണ് അദ്ദുക്ക ടയറൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇതാണ് അദ്ദുക്കാന്റെ പണിപ്പുര. അപ്പൊ അദ്ദുക്കാനെ സഹായിക്കുന്ന സഹധർമ്മിണിയാണ്. എന്താ താത്ത പേരെന്താ? നബീസ എന്നാണ്. ഇതുണ്ടോ, ഈ താത്തയാണ് അദ്ദുക്കാനെ സഹായിക്കുന്നത്. അപ്പൊ ഇവിടെ പണിപ്പുര കണ്ടോ, ഒരുപാട് പിന്നെ ഉപകരണങ്ങളാണ് അദ്ദുക്കാന്റെ പണിപ്പുരയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, എന്തൊക്കെ എക്യുപ്മെന്റ്സ് ആണെന്ന് നോക്കുക അദ്ദുക്കാന്റെ <laughs> ഈ പണിപ്പുരയിൽ. പ്ലെയിനിന്റെ നിർമ്മാണത്തിലാണ്. അതിന്റെ ഫ്രണ്ടിലെ പ്രൊപ്പല്ലറൊക്കെ കണ്ടോ, നല്ല രസകരമായിട്ട് അതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അപ്പൊ വർക്ക്ഷോപ്പിൽ പണിപ്പുരയിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇതിങ്ങനെ
ആ
ഇട്ടിടും.
ആ അതെടുത്തിടും.
അപ്പോൾ കാറ്റ് വരുമ്പോൾ ഏത് വഴിക്കാ കാറ്റെന്ന് വെച്ചാൽ അതിങ്ങനെ തിരിഞ്ഞുകൊണ്ട്
ഓ ആ കാറ്റ് ഏത് വഴിക്കാന്ന് വെച്ചാൽ അതിങ്ങനെ കറങ്ങിക്കോളൂ അല്ലേ, ഇങ്ങനെ തിരിയും. ഓ, അതുണ്ട്. അതിന്റെ ബാക്കിലെ ലീഫിലേക്ക് കാറ്റടിക്കുമ്പോൾ ശരിക്കും ഈ പ്ലെയിൻ ഇങ്ങനെ തിരിയാണ് ചെയ്യുക.
ആ
അപ്പൊ ഇത് കാറ്റിനനുസരിച്ച് പ്ലെയിൻ്റെ ഫ്രണ്ടിലെ പ്രൊപ്പല്ലർ ഇങ്ങനെ കറങ്ങുക ചെയ്യാന്നാണ്. ഒരു വിൻഡ് മില്ലിന്റെ ഒരു മിനിയേച്ചർ ഇതുണ്ട്, നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പണി പൂർത്തിയായിട്ടില്ല.
ആ, പൂർത്തിയായിട്ടില്ല അല്ലേ? ആ, പൂർത്തിയാക്കാം, എന്നിട്ട് നമുക്കൊന്നും കൂടെ വരാം.
ഇല്ലില്ല.
അതുപോലെ ജെ സി ബിയുടെ ഒരു ഹൈഡ്രോളിക് ബക്കറ്റൊക്കെ ഇവിടെ ഉണ്ട്. അത് ഒടിച്ചു കളഞ്ഞു പിള്ളേർ വന്നിട്ടേ. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതുണ്ട്, എന്ത് രസം നോക്ക്. ജെ സി ബിന്റെ ബക്കറ്റും അതിന്റെ വർക്ക് നടക്കുന്നുണ്ടോ.
ഇതിങ്ങനെ മണ്ണ് മാറ്റാൻ വേണ്ടിയിട്ട് ആ ഇങ്ങനെ മാന്തിയിട്ട് എവിടേക്കാന്ന് വെച്ചാൽ ഇങ്ങനെ മാന്തി ഇടാറുണ്ട്.
മണ്ണിങ്ങനെ മാറ്റ മാറ്റാം അല്ലേ? ആ, അങ്ങനെ ഇടാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ അദ്ദുക്കാന്റെ വണ്ടിയിൽ ഇതുണ്ടോ, അദ്ദുക്കാന്റെ ഫോൺ നമ്പറും പേരും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് അദ്ദുക്കാന്റെ നിർമ്മാണം തന്നെയാണോ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുള്ളതാണ്. അദ്ദുക്കയ്ക്ക് ഒരു സഹായമായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ കടകളിലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പിന്നെ അദ്ദുക്കാനെ സഹായിക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ എന്തായാലും നമ്പർ കൊടുക്കാം അടിയിൽ, പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അദ്ദുക്ക എന്തായാലും ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വസ്തുക്കൾ ഇനി ഉണ്ടാക്കാൻ കഴിയട്ടെ അദ്ദുക്കയ്ക്ക് കേട്ടോ.
ഓ ഓ ഓ
ഏഹ് അപ്പൊ പല പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരട്ടെ. ആദ്യം നമ്മൾ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തായിരുന്നത്.
അതെ അതെ.
അപ്പൊ ഇനിയും പിന്നെ ഇതുപോലെ ആളുകൾ അറിഞ്ഞറിഞ്ഞ് വരട്ടെ, കാണട്ടെ.
ഓ
ഏഹ് ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ കുട്ടികൾ പഠിക്കട്ടെ. അപ്പൊ ആളുകൾ അങ്ങനെ പലതും പറയും, അതൊന്നും നോക്കണ്ട അതൊക്കെ.
അതെ.
ആ, ഇപ്പൊ നാൽപ്പത് വർഷമായിട്ട് നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നല്ലേ?
അത് തന്നെ അത് തന്നെ.
ആ, പിന്നെ ഇപ്പൊ എന്താ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്നുള്ളതാണ്. അപ്പൊ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.